സിനിമ പ്രേമികൾക്ക് എത്ര കണ്ടാലും മതിവരാത്ത സിനിമയാണ് Manichitrathazhu. റിലീസ് ചെയ്ത് മൂന്ന് പതിറ്റാണ്ടിൽ കൂടുതൽ കഴിഞ്ഞിട്ടും ഇന്നും സിനിമ വീണ്ടും കാണുവാൻ ആളുകളുണ്ട്. നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം കൂടിയാണിത്. ഇപ്പോഴിതാ Manichitrathazhu വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റിലീസ് ചെയ്ത് മുപ്പത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമയുടെ റീ റിലീസ്. Manichitrathazhu പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റീമാസ്റ്ററിംഗ് ജോലികൾ പൂർത്തിയാക്കി. Manichitrathazhu ഫസ്റ്റ് കോപ്പി റെഡിയാണ്. ജൂലൈ പന്ത്രണ്ടിന് അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനേഴിനോ ചിത്രം റിലീസ് ചെയ്യും. സിനിമയുടെ ഓവർസീസ് അവകാശത്തിനായുള്ള ചർച്ചകൾ നടന്നുവരികയാണ്. റീമാസ്റ്ററിംഗ് നേതൃത്വം നൽകിയ മാറ്റിനി നൗവിന്റെ ഉടമയായ ഡി സോമൻ പിള്ളയും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് Manichitrathazhu വീണ്ടും റിലീസിന് എത്തിക്കുന്നത്. അതേസമയം ഒരുപാട് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം കൂടിയാണ് Manichitrathazhu. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലേക്ക് ചിത്രത്തിന് റീമേക്ക് ഉണ്ടായി.